നമസ്കാരം, വാർത്തകളുമായി അവർ TV 24/7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Annual Tropicool ഈവന്റിന്റെ second season Nesto Miya mall ഷാർജയിൽ നെസ്റ്റോ hyper market MD mister KP Jamal ഉദ്ഘാടനം നിർവഹിച്ചു.
ട്രോപ്പിക്കോളിനോടനുബന്ധിച്ച് നമ്മൾ കുറേ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. ഇവിടെ കുറേ ഡിസേർട്ട് ഫെസ്റ്റ് കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ചിൽഡ്രൻസ് ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്.
ഉപഭോക്താക്കൾക്ക് ഐഫോൺ 15 പ്രോ മാക്സ് മുതൽ ആപ്പിൾ വാച്ച് വരെ ലഭിക്കുന്ന എക്സ്ക്ലൂസീവ് ക്യാമ്പയിൻസ് ആണ് ഈ ഈവന്റിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ നെസ്റ്റോ മാംഗോ ഡെസേർട്ട് ക്യൂൻ കോമ്പറ്റീഷനും നടത്തപ്പെടുന്നു. ജൂൺ 22, 2024-ലാണ് നെസ്റ്റോ മാംഗോ ഡെസേർട്ട് ക്യൂൻ കോമ്പറ്റീഷൻ നടത്തപ്പെടുന്നത്. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ മെയിൻ ഔട്ട്ലെറ്റ്സ് ആയ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് മിയ mall Sharjah, നെസ്റ്റോ hyper market ലാം round about Ras al Khaimah, നെസ്റ്റോ hyper market align എന്നിവിടങ്ങളിലാണ് ട്രോപ്പിക്കൂൾ ഈവന്റ് സംഘടിപ്പിക്കുന്നത്. കോഴിക്കോടേക്കുള്ള വിമാനത്തിൽ തീപിടുത്തം. യാത്രക്കാരന്റെ പവർ ബാങ്ക് പൊട്ടിത്തെറിച്ചു. വൻ ദുരന്തം ഒഴിവായി. അബുദാബിയിൽ നിന്ന് കോഴിക്കോടേക്ക് പുറപ്പെട്ട വിമാനത്തിൽ തീപിടുത്തം. എയർ അറേബ്യയുടെ വിമാനം ഇന്ന് പുലർച്ചെ അബുദാബിയിൽ നിന്നും കോഴിക്കോടേക്ക് പുറപ്പെടുമ്പോഴാണ് സംഭവം ഉണ്ടായത്. യാത്രക്കാരന്റെ പവർ ബാങ്ക് പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായത്. കുവൈറ്റിൽ അഗ്നിബാധയിൽ മരിച്ചവർക്ക് കണ്ണീരിൽ കുതിർന്ന സ്മരണാഞ്ജലി. അടിസ്ഥാന ശമ്പളത്തിന്റെ 48 മടങ്ങ് നഷ്ടപരിഹാരം. മംഗഫിൽ NBTCയുടെ തൊഴിലാളി താമസ കെട്ടിടത്തിലുണ്ടായ അഗ്നിബാധയിൽ മരിച്ചവർക്ക് കമ്പനി മാനേജ്മെന്റിന്റെയും ജീവനക്കാരുടെയും കണ്ണുനീരിൽ കുതിർന്ന സ്മരണാഞ്ജലി. അകാലത്തിൽ വേർപിരിഞ്ഞ ജീവനക്കാരുടെ സ്മരണകൾ തളം കെട്ടി നിന്ന യോഗത്തിൽ പുഷ്പാഞ്ജലി അർപ്പിച്ച് മൗന പ്രാർത്ഥനയോടെയായിരുന്നു അനുശോചന യോഗം. ആശ്രിത വിസ നിബന്ധനകൾ കടുപ്പിച്ച UAE. അഞ്ചു പേരെ സ്പോൺസർ ചെയ്യാൻ ശമ്പളം 10,000 ദിർഹം വേണം. UKയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയത് കോടികൾ. ഒളിവിൽ പോയ പ്രതി പിടിയിൽ. നെടുമങ്ങാട് അഴീക്കോടിൽ പെട്രോൾ പമ്പിന് സമീപം KSRTC ബസ്സിനടിയിൽപ്പെട്ട് യുവതി മരിച്ചു.
T20 world cup ക്രിക്കറ്റിൽ അഫ്ഗാനെതിരെ ഇന്ത്യക്ക് വിജയം.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.